പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ കയ്യാങ്കളി. പാലക്കാട് പിരിയാരിയിലാണ് സംഭവം. കൊടുന്തിരപ്പുള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള രാജിയിൽ പ്രതിഷേധിച്ച രാജിവെച്ചുള്ള പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഇപ്പോൾ നേതാക്കൾ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് കൂടി കാര്യങ്ങൾ മാറിയിരിക്കുന്നത്.
ആര്യ, പാലക്കാട് പിരായിരി പഞ്ചായത്തിലാണ് ഇന്നലെ കൊടുന്ത കയ്യാങ്കളി ഉണ്ടായത്. അതായത് കൊടുന്തിരപ്പള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് യു കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള കയ്യാങ്കളി ഉണ്ടായിട്ടുള്ളത്. കൊടുന്തിരപ്പള്ളി വാർഡിലെ നിലവിലെ സ്ഥാനാർത്ഥി നിലവിലെ സോറി നിലവിലെ മെമ്പറായിട്ടുള്ള ശിവപ്രസാദും അതേപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള സാദിഖ് ബാഷയും തമ്മിലായിരുന്നു വാക്കേറ്റവും പിന്നീട് കയ്യാങ്കളിയിലും കലാശിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ കൊടുന്തിരപ്പള്ളി വാർഡിലെ, അതായത് പിരായിരി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷ് അടക്കം ശക്തമായ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം തന്നെയാണ് ഇത്തരത്തിൽ കയ്യാങ്കളി ഇന്നലെ നടന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തന്നെയാണ് പാലക്കാട് പിരായിരിയിൽ കയ്യാങ്കളി നടന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കൾ തമ്മിലാണ് കയ്യാങ്കളിയിൽ കലാശിച്ചിട്ടുള്ളത്. ആര്യ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി വലിയ രീതിയിൽ കോൺഗ്രസിനകത്ത് രാജിയും അതേപോലെ തന്നെ പൊട്ടിത്തെറികളും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ സംഘർഷത്തിൽ, അതായത് കയ്യാങ്കളിയിലേക്കും അതേപോലെ തന്നെ വാക്കേറ്റത്തിലേക്കെല്ലാം പാലക്കാട്ടെ കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. പിരായിരി പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു കയ്യാങ്കളി നടന്നിട്ടുള്ളത്. ആര്യ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.